പൊതുയിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ പിടികൂടാൻ കർശന നടപടിയുമായി മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. മൂന്നാർ ടൗണിൽ തോട്ടിലേക്ക് മാലിന്യം നിക്ഷേപിച്ചയാളിൽ നിന്നും 50,000 രൂപ പിഴ ഈടാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങൾ വൻ വിജയമായിരുന്നു. 55 ടണ്ണോളം മാലിന്യമാണ് പഞ്ചായത്ത് ശുചീകരണ പ്രവർത്തനത്തിലൂടെ ശേഖരിച്ചത്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പഞ്ചായത്തിന് പുറമെ വിവിധ വകുപ്പുകളും സേനാവിഭാഗങ്ങളും പൊതുജനങ്ങളും സന്നദ്ധ സംഘടനകളും വ്യാപാരികളും മെഗാ ക്ലീനപ്പ് ഡ്രൈവിൽ പങ്കാളിത്തം വഹിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് പൊതുയിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടുപിടിക്കാൻ കർശന നടപടികളുമായി മൂന്നാർ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ടു പോകുന്നത്. മൂന്നാർ ടൗണിൽ തോട്ടിലേക്ക് മാലിന്യം നിക്ഷേപിച്ചയാളിൽ നിന്നും 50,000 രൂപ പഞ്ചായത്ത് പിഴ ഈടാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നമ്മുടെ സർക്കാർ ഈ മാസം 30-ാം തീയതി സീറോ വേസ്റ്റ് കേരളമായി പ്രഖ്യാപിക്കുന്ന ഈ അവസരത്തിൽ മൂന്നാർ ഗ്രാമപഞ്ചായത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിനുള്ള കർമ്മ പരിപാടിയിലാണ്. ഈ മാസം 4-ാം തീയതി നമ്മളതിൻ്റെ ഭാഗമായിട്ട് മെഗാ ക്ലീൻ ഡ്രൈവ് ആരംഭിക്കുകയുണ്ടായി. മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ നിരവധി സംഘടനകളും പ്രവർത്തകരും സാമൂഹ്യ സന്നദ്ധ സേവകരും സർക്കാർ വകുപ്പുകളും ഒപ്പം പഞ്ചായത്ത് ജീവനക്കാരും അനുബന്ധിച്ചിട്ടുള്ള സ്ഥാപനങ്ങളും ചേർന്ന് നടത്തിയ ഈ ക്ലീനപ്പ് ഒരു വലിയ വിജയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 12 ദിവസം നമ്മളതിൻ്റെ മെഗാ ക്ലീനപ്പ് നടത്തുകയും 11 ദിവസം നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനൗൺസ്മെൻറ്റ് ഉൾപ്പെടെയാണ് നമ്മൾ ക്ലീനിങ് പരിപാടികൾ നടത്തിയത്.
പുഴകൾ, പുഴയോരങ്ങൾ, പാതയോരങ്ങൾ, പൊതുയിടങ്ങൾ തുടങ്ങി വിവിധയിടങ്ങളിൽ നിന്നും പഞ്ചായത്ത് ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മാലിന്യം നീക്കം ചെയ്തിരുന്നു. 55 ടണ്ണോളം മാലിന്യമാണ് ശേഖരിച്ചത്. ഇതിൽ 40 ടണ്ണോളം മാലിന്യം പ്ലാസ്റ്റിക് മാലിന്യമായിരുന്നു. ശുചീകരണം നടന്നതിന് പിന്നാലെ പാതയോരങ്ങളിലടക്കം വീണ്ടും മാലിന്യം നിക്ഷേപിക്കുന്ന പ്രവണത തുടരുന്നുണ്ട്. നിരീക്ഷണ ക്യാമറകളടക്കം സ്ഥാപിച്ച് കർശന നടപടികൾ സ്വീകരിക്കാനാണ് ഗ്രാമപഞ്ചായത്തിന്റെ തീരുമാനം. News bureau, Munnar.